Hi all, it's me Aswathy. എല്ലാവർക്കും അംസ് ബുട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമുക്ക് കുറേ നാളിന് ശേഷം നമ്മുടെ Chanderi സിൽക്ക് കോട്ടൺ സാരീസ് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഒറിജിനൽ Chanderi സിൽക്ക് കോട്ടൺ സാരീസ് ആണ്, with original hand block print and natural dye ചെയ്തിട്ടുള്ള സാരീസ് ആണ്. അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് ഓഫ് the bestest എന്ന് പറയില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫാബ്രിക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഉടുക്കാൻ നല്ല കംഫർട്ടബിൾ ആണ്, സ്ലൈറ്റ്ലി ട്രാൻസ്പെറന്റ് ആണ്. നമ്മൾ വൺ ലെയർ ഉടുക്കുകയാണെങ്കിലും വലിയ കുഴപ്പമില്ല. ചില ഷെയ്ഡ്സിൽ മാത്രമേ നമുക്കിങ്ങനെ കുറച്ച് ട്രാൻസ്പെറന്റ് ആയിട്ട് തോന്നുള്ളൂ, അല്ലെങ്കിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. പിന്നെ ഇത് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഏറ്റവും കൂടുതൽ നമുക്ക് ടീച്ചേഴ്സാണ് കേട്ടോ വാങ്ങുന്നത്. Chanderi സിൽക്ക് റെഗുലർലി നമ്മുടെ ടീച്ചേഴ്സാണ് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, നമുക്ക് ഓഫീസിലൊക്കെ എന്തെങ്കിലും ഒരു ഇവൻറ്റ്സിനൊക്കെ ഉണ്ടെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. സെയിം ടൈം നല്ലൊരു എലഗൻ ലുക്കും കിട്ടുന്ന സാരിയാണ് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. എന്തും പറഞ്ഞുതരാൻ റെഡിയാണ് കേട്ടോ, കളറിനെ കുറിച്ചോ വാഷിംഗ് കെയറോ. അപ്പോൾ ഇതാ ഫസ്റ്റ് വൺ നമ്മളുടെ ഈ അജ്രക് പ്രിന്റ് വന്നിട്ടുള്ളതാണ്. അജ്രക് പ്രിന്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മോഡൽ സിൽക്ക് സാരീസിലൊക്കെ കണ്ടുവരുന്ന അജ്രക് പാറ്റേണിൽ നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള സാരിയാണ് കണ്ടോ. പല്ലു കണ്ടോ, എന്ത് ബ്യൂട്ടിഫുള്ളാണ് നോക്കി, വിത്ത് ഗോൾഡൻ സെറി ലൈൻസ് ഇങ്ങനെ പോയിട്ടുണ്ട് ഫുൾ ബോഡി പല്ലുവിൽ. പിന്നെ ഇത് കംപ്ലീറ്റ്ലി ഹാൻഡ് ബ്ലോക്ക് ആണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സ്മഡ്ജസും ഇംപെർഫെക്ഷൻസും വീവിങ് മിസ്റ്റേക്സ് ഒക്കെ ഈ സാരീസിലൊക്കെ കോമൺ ആയിട്ട് കാണാം. കാരണം ഇത് കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. പിന്നെ Chanderi സിൽക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ടൂ മച്ച് ഷൈനിങ് ആരും എക്സ്പെക്ട് ചെയ്യരുത്. ഒരു ഭംഗിയുണ്ട്, ഒരു ഷൈനിങ് ഉണ്ട്, അത് ബ്ലോക്ക് പ്രിന്റ്സ് കാരണമുള്ള ഭംഗിയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം മേടിക്കുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡിസ്ക്രൈബ് ചെയ്തത്. റെഗുലർലി മേടിക്കുന്ന എല്ലാവർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഫാസ്റ്റായിട്ട് കണ്ടുപോകാം. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇനി സെക്കൻഡ് വൺ ദേ നമ്മളുടെ ബാഗ്രു പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. Blue cream and golden borders ആണ് കേട്ടോ. ഗോൾഡൻ യെല്ലോ ബോർഡേഴ്സ് ആണ്. സ്ലൈറ്റ്ലി ഒരു മസ്റ്റർഡ് ടോണും കൂടി വന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ മഹേശ്വരിയിലൊക്കെ ഭയങ്കര trending ആയിട്ടുള്ള സാരിയാണ്. എല്ലാവർക്കും കണ്ടാൽ അറിയാം. എന്താ ഇതുപോലെയാണ് സാരി വരുന്നത് കണ്ടോ. ഇതിപ്പോൾ നമ്മളുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ കഴിഞ്ഞു പോയാലും ആരും പേടിക്കേണ്ട, നമുക്കിത് മാനുഫാക്ചറുടെ കയ്യിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റും. 7 ദിവസമാണ് ടൈം എടുക്കുന്നത് കേട്ടോ, ഡെലിവറി ടൈം. ഇതാ ഇതുപോലെ ബ്ലൗസ് പീസ് വരും. ഏതിന്റെങ്കിലും പിക്ക് കാണണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ സെപ്പറേറ്റ് അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ല. പ്രൈസ് വരുന്നത് എല്ലാവർക്കും അറിയാം 2200 ആണ്. പക്ഷെ നമ്മളുടെ പേജിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1890 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ഏറ്റവും bestquality, ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസ് നമ്മൾ ഒരു പ്രോഡക്റ്റിലും കാണിക്കാറില്ല കേട്ടോ. 1890 പ്ലസ് ഷിപ്പിംഗ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ചെക്സ് പാറ്റേണിലാണ്. ഇത് one of the most hit ഡിസൈൻസിൽ വരുന്നതാണ്. ഓരോന്നും എന്താ പറയുക, ഹാൻഡ് പിക്ക് ചെയ്തെടുക്കാന്ന് പറയില്ല, അതുപോലെ ഞാൻ സെലക്ട് ചെയ്തുകൊണ്ടുവന്ന സാരീസാണ് കേട്ടോ. എന്റെ പേഴ്സണലി എനിക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്ന ഡിസൈൻസാണ് ഞാൻ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ട് ഞാൻ എത്തിക്കാറുള്ളത്. ഇതാ ഫുൾ ബോഡി ചെക്സ് ആയിട്ട് ഭയങ്കര ഒരു എലഗൻ ലുക്കായിരിക്കും ഈ സാരി ഉടുത്താൽ. ഏജ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. യങ്സ്റ്റേഴ്സിനാണെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് ഇട്ടൊക്കെ യൂസ് ചെയ്യാം. പ്രായമുള്ളവർക്കാണെങ്കിൽ മിഡിൽ ഏജ്ഡ് ആണെങ്കിലും ഏത് ഏജ് ഗ്രൂപ്പിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള സാരീസാണ്. ഇതാ ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. എല്ലാ പല്ലുവിലും ഇതേപോലെ ജരി ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കാണില്ല, പക്ഷേ അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. പിന്നെ ബ്ലൗസിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കളേഴ്സോ സ്മഡ്ജസ് ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ഹാൻഡ് മെയ്ഡ് സാരി ആയതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് സ്മഡ്ജസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ്മെന്റ് അവൈലബിൾ ആണ്, ആരും പേടിക്കേണ്ട. പിന്നെ ഡാമേജസിന്റെ കേസസിൽ നമുക്ക് റീപ്ലേസ്മെന്റ് അവൈലബിൾ ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ദാ ഈ എഗെയിൻ നമ്മൾ ഫസ്റ്റ് കണ്ട ഷെയ്ഡില്ലേ, ഒരു നേവി ബ്ലൂ ഷെയ്ഡ് കണ്ടില്ലേ ആദ്യം, അതിന്റെ തന്നെ കളർ ടോണിൽ വരുന്നതാണ്. വൺസ് എഗെയിൻ നമ്മുടെ അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. കുറച്ചും കൂടി കുഞ്ഞി പ്രിന്റാണ്. ആദ്യത്തെ ഒരു ഇത്തിരി വലിയ പ്രിന്റ് ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് നമ്മളുടെ ബ്ലോക്ക് പ്രിന്റ് തന്നെ കുറച്ച് അടുപ്പിച്ചിട്ടുള്ള പ്രിന്റാണ്. കണ്ടോ സൈഡ് ബോർഡേഴ്സ് കണ്ടോ? ഇതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് Chanderi സിൽക്ക് സാരീസിന്റെ. സൈഡിൽ വരുന്ന ഈ ബോർഡേഴ്സാണ് ഈ സാരീസിനെ ഏറ്റവും ഭംഗിയാക്കുന്നത് കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പല്ലു പോർഷനാണ്. പിന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ചിലതിൽ പ്ലെയിൻ ആണ്, ചിലതിൽ പ്രിന്റ് വരാറുണ്ട്. ഓക്കെ, ഓരോ തവണ നമുക്ക് ചേഞ്ച് ചെയ്ത് മാറി മാറി വരുള്ളൂ. ഇപ്പോൾ ഈ സാരി തന്നെ നെക്സ്റ്റ് ടൈം ചിലപ്പോൾ പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതാ, അയ്യോ ഇതൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം കൊണ്ടുവരാണ് നമ്മളുടെ ചാനലിൽ ഈ ഒരു സാരി. ഒരു പ്രെറ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡ് അല്ലേ? എന്ത് ഷെയ്ഡെന്ന് ആക്ച്വലി ഇത് പറയാൻ പറ്റില്ല.
ഞാൻ അച്ഛൻ അയ്യോ എന്ന് പറഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് ഞാൻ വിചാരിച്ചു.
ഇല്ല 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 ഇല്ല, ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞതാ. എന്താ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു ബീട്രൂട്ട് ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, ആ ഓണിയൻ ഷെയ്ഡ് എല്ലാം കൂടി കലർന്നൊരു ഷെയ്ഡാണ്.
ഒരു സെമി ഓണിയൻ ഷെയ്ഡല്ലേ?
നല്ല ഭംഗിയുള്ള ബ്ലോക്ക് പ്രിന്റ്സ് ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ഒരു ഫ്ലവറിന്റെ കൈൻഡ് ഓഫ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ നമ്മളുടെ ബാഗ്രൂ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതുപോലെ പ്രിന്റഡ് ബ്ലൗസിൽ ജറി ബോർഡർ വന്നിട്ടുള്ള ബ്ലൗസ് പീസാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 1890 പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മൾ പ്രൈസ് മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ വന്നിട്ട് വീഡിയോ കാണാതെ പ്രൈസ് എന്ന് പറയാറുണ്ട്, താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്. നമ്മളെല്ലാ മോസ്റ്റ്ലി എല്ലാ പ്രൊഡക്ട്സിൻ്റെയും പ്രൈസ് നമ്മൾ പറഞ്ഞു പോകാറുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. അതാ സിഗ്സാഗ് പാറ്റേൺ എല്ലാവരുടെയും എപ്പോഴത്തെയും ഫേവറേറ്റ് ആണ്. അതിൽ തന്നെ രണ്ട് സൈഡിലും different kind of borders with zari border വന്നിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ബ്ലാക്ക് ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ. എന്താ പല്ലുമൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. പല്ല് ഫുള്ള് ഇങ്ങനെ ചെക്സും ജരിയും കൂടി വന്നിട്ടുള്ള മിക്സ്ഡ് ആയിട്ടുള്ള ഡിസൈനാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇതാ വിത്ത് ബ്ലൗസ് നോക്കി ഇവിടെ കൈയിൻ്റെ ഭാഗത്ത് ഇതേപോലെ ബോർഡർ വരും. ഫുൾ ബോഡിയിൽ ഇതേപോലെ ഡോട്ട്സും with zari border finishing. 1890. എല്ലാ സാരീസിനും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. ഇനി എഗെയിൻ ഒരു സിക്സാഗ് ആണ്. സിക്സാഗ് എപ്പോഴും നമുക്ക് ഒരുപാട് ഡിമാൻഡ് ഉള്ളതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് സിഗ്സാഗ് വന്നിട്ട് സൈഡിൽ ചെറിയ ബോർഡറാണ്, ഇത് കുറച്ച് വീതിയുള്ള ബോർഡറാണ്. പിന്നെ ഇതിന്റെ കണ്ടോ ബോർഡറിനൊരു പ്രത്യേകത ഉണ്ട്, ബ്രിക്ക് റെഡ് കളർ ബോർഡറാണ് ഇതിന്റെ കൂടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സാരി വരുന്നത് ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കേട്ടോ. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് ഇതുണ്ടോ. ഇതൊക്കെ ഉടുത്തിട്ട് നിങ്ങളൊരു ഫംഗ്ഷനൊക്കെ പോയുണ്ടല്ലോ, അല്ലെങ്കിൽ സ്കൂളിൽ ഓഫീസിലൊക്കെ ഒരു ഇവൻറ്റിനൊക്കെ പോയാൽ ഭയങ്കര ഗ്രാൻഡ് ലുക്കായിരിക്കും കേട്ടോ. ഏത് സാരീനേലും കൂടുതൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന കളക്ഷനാണ് Chanderi മഹേശ്വരിയൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിൽക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, ഈസിയാണ് ക്യാരി ചെയ്യാനായിട്ട്. ഇനി നെക്സ്റ്റ് എൻ്റെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഈ ഒരു ചെക്സ് പാറ്റേണിൽ വന്നിട്ടുള്ളത്. കണ്ടോ, ബ്ലോക്ക് പ്രിൻറ്റിൻ്റെ ആ ഒരു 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 ഭംഗിയാണ്, ആ ഒരു ഇംപെർഫെക്ഷനാണ് ഈ സാരീനൊക്കെ ശരിക്കും പെർഫെക്റ്റ് ആക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂവിലേക്ക് എത്തിയിട്ടുള്ള ഇൻഡിഗോയുടെ ചെറിയ ടച്ചുള്ളൊരു കളറാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വൈറ്റ് ബ്ലൗസ് ഒക്കെ ഇട്ട് പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. Red colour blouse, red hakoba, white hakoba ബ്ലൗസിൻ്റെ ഒക്കെ കൂടെ പെയർ ചെയ്താൽ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും. സെൽഫ് കളർ ഇട്ടാലും ഭംഗിയായിരിക്കും കേട്ടോ. ഈ കളർ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ലതായിരിക്കും. ഇതുണ്ടോ, ഫുള്ളി ചെക്ക്ഡ് ആയിട്ടുള്ള സാരിയാണ്. കണ്ടോ പല്ലു കണ്ടോ, നല്ല ഭംഗിയുള്ള ആ ഒരു ഡസ്റ്റി ഫിനിഷിൽ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതുപോലെ ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ, പ്ലെയിൻ അല്ല, അതിനകത്തൊരു ലൈൻസ് പാറ്റേൺ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ഒരു ജെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ക്ലിയർ ആയെന്ന് കരുതുന്നു വീഡിയോയിൽ. ഇനി നെക്സ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത് ഒരു പുതിയ ഡിസൈനാണ്, ഫ്രഷ്ലി മെയ്ഡ് ആണ്. ഇതധികം ഔട്ട് ആവാത്ത ഡിസൈനാണ്. നമ്മുടെ മഹേശ്വരി സിൽക്കിൽ ചെയ്തിരിക്കുന്നത് സെയിം തന്നെ നമ്മൾ ചന്ദേരിയിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അയ്യോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതാ ഇതുണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. കണ്ടോ, ഭയങ്കര സ്റ്റാൻഡ്. ഇത് കുറച്ചും കൂടി കട്ടി കുറവാണ് കേട്ടോ. നമ്മളുടെ മറ്റുള്ള സാരികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റ് ആണ്. അത് ചില പ്രിന്റ്സ്, ഡിസ്ചാർജ് പ്രിന്റ് അല്ലെങ്കിൽ ഇതുപോലെ പ്ലെയിൻ പോൾക്ക ഡിസൈൻസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഫാബ്രിക് ഇച്ചിരി കൂടി ലൈറ്റ് ടോൺ ആയിരിക്കും. ഇതൊരു ബ്ലൂയിഷ് ആണ് കേട്ടോ കൂടുതലും വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിൽ ബ്ലൂ ആണ് ലൈൻസും ചെക്സ് ഒക്കെ പോയിരിക്കുന്നത്. ഇതുപോലെയാണ് പല്ലു പോർഷൻ. ഇതാ ബ്ലൗസ് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. താഴെ ചെക്സും മേലെ പോൾക്ക ഡിസൈൻസും വന്നിട്ട് നമ്മൾ ചന്ദേരിയിൽ, സോറി മഹേശ്വരിയിൽ കാണിച്ചപ്പോഴത്തേക്കും ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു ഡിസൈനാണ് കേട്ടോ. നല്ലൊരു റെയർ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് നമ്മളുടെ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് വൈറലായിട്ടുള്ള സാരിയാണ് ഈ ഒരു ബ്ലാക്കിൽ ഇതേപോലെ flower design with brick red borders വന്നിട്ടുള്ളത്. അപ്പം അത് നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ച പ്രകാരം നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തതാണ്. നേരത്തെ വീഡിയോസിലൊക്കെ നമ്മൾ ഈ സാരി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ഗ്രാസ് പാർട്ടിക്കിൾസും അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ കാണും. എസ്പെഷ്യലി ഈ ബോഡിയിൽ ബ്ലോക്ക് പ്രിന്റ്സ് വരാത്ത സാരീസിലാണ് അത് കൂടുതലും കണ്ടുവരിക. അപ്പം അത് എന്താ പറയുക, അഴുക്കോ അങ്ങനെയൊന്നും അല്ല. ഈ സാരീസ് ഡ്രൈ ചെയ്തെടുക്കുന്നത് നമ്മുടെ ലാൻഡിലാണ്. അപ്പോൾ അവിടെ നിന്ന് പറ്റുന്ന എന്തെങ്കിലും പുല്ലിൻ്റെ പാർട്ടിക്കിൾസൊക്കെയാണ് നമുക്ക് ഈ സാരിയിൽ നിൽക്കുന്നത് കേട്ടോ. ഇതാ പല്ലു പോർഷൻ.
പ്ലെയിൻ ബ്ലൗസ് ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. സോറി, കൈയിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഉണ്ട് കേട്ടോ ബോർഡർ. എനിക്കത് മിക്ക സാരീസിനുണ്ട്, ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ്. കൈയിൻ്റെ ഭാഗത്ത് ഇതേപോലെ ബോർഡർ വരും, നല്ല രസമായിരിക്കും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. ഇനി ആ ബോർഡർ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് ഭാഗം ആ എൻഡ് പോർഷനിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, 1890 തന്നെയാണ് പ്രൈസ് വരുന്നത്. എഗെയിൻ നമ്മളുടെ എപ്പോഴത്തെയും ഓൾ ടൈം ഹിറ്റായിട്ടുള്ള ഡിസൈനാണ് നമ്മളുടെ ഈ ഒരു ലൈൻസ് സ്ക്വയർ ബോക്സ് പാറ്റേൺ. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള ലൈൻസും താഴെ ഇത് കണ്ടോ നമ്മളുടെ ബ്ലോക്ക് പ്രിന്റും വന്നിട്ടുള്ള സാരിയാണ്. കംപ്ലീറ്റ്ലി ബ്ലോക്ക് പ്രിന്റ് ആണ് കേട്ടോ. എല്ലാം ഹാൻഡ് വെച്ച് ചെയ്തിരിക്കുന്ന ഡിസൈനാണ്. ഒരു യെല്ലോ ബേസിൽ വന്നിരിക്കുന്നതാണ്. യെല്ലോ ആൻഡ് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സാരിയാണ്. നല്ല പ്രിട്ടി ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. അത് കണ്ടോ, അതൊക്കെ ഉടുത്തിട്ട് പോയാൽ എന്ത് ഭംഗിയായിരിക്കും എന്ന് പറയും. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടക്ക് ചെയ്തൊക്കെ കൊടുക്കുന്നില്ല ചില കസ്റ്റമേഴ്സ്, അവർക്കൊക്കെ ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ് കേട്ടോ. കോട്ടാഡോറിയെ കൊടുക്കുന്നവർ അങ്ങനെ ഉടുക്കുള്ളൂ സാരി, പിൻ ചെയ്യില്ല. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതേപോലെ ക്രീം കളറിൽ പ്രിന്റഡ് ബ്ലൗസ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് നമ്മളുടെ എപ്പോഴും നമ്മൾ ഏതൊക്കെ Chanderi വീഡിയോ കാണിച്ചിട്ടുണ്ടോ അതിലൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന ഡിസൈനാണ് ബ്രിക്ക് റെഡ് ആണ് കേട്ടോ. റെഡ് അല്ല, ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. ചിലപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഭയങ്കര ബ്രൈറ്റ് റെഡ് ആയിട്ട് തോന്നും, പക്ഷേ ബ്രിക്ക് റെഡിൽ തന്നെ കുറച്ചും കൂടി ഒരു ഡാർക്കർ ടോൺ നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാച്ചുറൽ ഡൈ ആയതുകൊണ്ടാണ് നമുക്ക് ഈ ബ്രിക്ക് റെഡ് ഷെയ്ഡ്സ് കൂടുതൽ കിട്ടുന്നത്. അതായത് അജ്രക് സാരീസിനും ചന്തേരിക്കൊക്കെ കിട്ടുന്നതിൻ്റെ റീസൺ അതാണ് കേട്ടോ. ഓക്കെ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അതൊക്കെ എടുത്തെടുത്ത് പറയുന്നത്. ഫസ്റ്റ് ടൈം കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മളുടെ വീഡിയോസ്. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ചിലവർക്ക് റിപ്പീറ്റേഷൻ വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ സാരി. രണ്ട് സൈഡിലും ബോർഡേഴ്സ് ഒക്കെ വെച്ചിട്ട്. ഇത് ആക്ച്വലി നമ്മളുടെ പൃഥ്വിരാജിൻ്റെ വൈഫ് സുപ്രിയ മേനോൻ ഇതിൻ്റെ കോട്ടാഡോറിയോ മഹേശ്വരിയോ എന്തോ എടുത്തിട്ട് ഞാൻ ആ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ടൈം. അപ്പോൾ ആ സെയിം ഡിസൈൻ നമ്മൾ അഗെയിൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പല്ലു പോർഷൻ ഭയങ്കര trending ആയിട്ടുള്ളതാണ് ഈ ഒരു പല്ലു ഡിസൈൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൗസ് പീസാണ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാ വീഡിയോസും നിങ്ങൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പം എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്ഡേഷനായിട്ട് കിട്ടും കേട്ടോ യൂട്യൂബിൽ നിന്ന്. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.